സൗണ്ട് കേട്ടോളേ. മാരുതി സുസുക്കി സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് മോഡൽ, പഴയ മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടി കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് സിലിണ്ടർ, ക്ലച്ചിൻ്റെ ഉള്ളിലത്തെ റിലീസ് ബെയറിങ് സ്ലേവ് സിലിണ്ടർ ലീക്കായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ അതൊക്കെ നമ്മൾ മാറ്റി, ഈ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു, സിലിണ്ടറൊക്കെ മാറ്റി ഗിയർ ബോക്സൊക്കെ കയറ്റി. ആ സമയത്ത് വണ്ടിയിലെ അവസ്ഥ നോക്കിയാൽ ഷോക്കൊക്കെ നോക്കിയാൽ ഫുള്ള് ലീക്കാണ്. ഷോക്ക് ലീക്കായിട്ട് പൊട്ടി ഒലിക്കുന്നുണ്ട്. ആകെ ഉള്ളത് ഈ link rod, stabiliser link rod മാത്രം കുറച്ച് നല്ലതുണ്ട്. ബാക്കി സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഒക്കെ അവസ്ഥ നോക്കിയതാ, ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റാക്ക് ബുഷൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. നോക്കിയേ കണ്ടാ, ഇതാണ് അവസ്ഥ കണ്ടാ. ഇതിനകത്ത് റാക്ക് ബുഷ് ഇല്ലയെന്നാണ് തോന്നുന്നത്. നോക്കിയേ, ഇങ്ങനെയാണ് അവസ്ഥ. അതുപോലെ ലോവർ ആം, ലോവർ ആം എൻഡ് നോക്കിയേ, ലോവർ ആം എൻഡ് നോക്കി കണ്ടാ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെയാണ് അവസ്ഥ. ലോവർ ആം എൻഡൊക്കെ അതുപോലെ ഫുള്ള് പോയിട്ടുണ്ട്. അതുപോലെ റോ ലോവർ ആമിൻ്റെ ബുഷൊക്കെ കട്ടായിട്ടുണ്ട്. ഈ ഒരു ബുഷ് കുഴപ്പമില്ല, ഒരു പകുതിയൊക്കെ കട്ടായിട്ടുള്ളൂ കണ്ടാ. അപ്പുറത്തെ സൈഡിൽ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ റാക്ക് ബുഷ് ഇല്ലാത്ത ഭാഗത്ത്, റാക്ക് ബുഷിൻ്റെ വരുന്ന ഭാഗത്തൊക്കെ ലോവർ ആം ഫുള്ള് കട്ടായിട്ടുണ്ട് കണ്ടാ. ഇതാണ് അവസ്ഥ. ഫുള്ള് സൗണ്ട് ഒച്ചപ്പാടൊക്കെയാണ് വണ്ടി ഓടിച്ച് കൊണ്ടുവരുമ്പോൾ. നമ്മൾ റൈറ്റ് സൈഡ് ഷോക്ക് ഇതും ലീക്കാണ്, രണ്ട് ഷോക്കും ലീക്കാണ്. അപ്പോൾ കസ്റ്റമറെ വിളിച്ച് ചോദിച്ചപ്പോൾ കസ്റ്റമർ പറഞ്ഞു ഇപ്പം അങ്ങനെ പോട്ടെ, ഇപ്പോൾ കുഴപ്പമില്ല, അടുത്ത കൊല്ലം നമുക്ക് നോക്കിയിട്ട് മാറാമെന്നൊക്കെ. ഇതൊക്കെയാണ് അവസ്ഥ. വണ്ടിയൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഡീസൽ വണ്ടിയൊക്കെയാണ്. അത് സിലിണ്ടർ ലീക്കായി. നമ്മൾ ഗിയർ ബോക്സിൻ്റെ അവിടെ ആക്സിൽ ഓയിൽസിലൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. രണ്ട് സൈഡും ആക്സിൽ ഓയിൽസിൽ ലീക്ക് ഉണ്ടായിരുന്നു, തൽക്കാലം അത് മാറി. ഗിയർ ഓയിൽ ലീക്ക് വരുന്നതായതുകൊണ്ട് അത് മാറിയിട്ടുണ്ട് കണ്ടോ പുതിയ. അതുപോലെ ക്ലച്ചിൻ്റെ സിലിണ്ടർ മാറി, ക്ലച്ച് പുതിയതാണ്, ഇട്ടിട്ട് അധികമായില്ല. ഓക്കെ, ഇതൊക്കെയാണ്. വേറെ വലിയ ലീക്ക്, ഓയിൽ ലീക്ക് വേറെ വിഷയമൊന്നുമില്ല, നോർമൽ സാധാ ഇതുപോലെ. വണ്ടിയൊക്കെ കൊണ്ട് നടക്കുന്നവർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ അവസ്ഥ. കറക്റ്റ് കറക്റ്റ് സമയത്ത് തന്നെ ഫുള്ള് സർവീസിൻ്റെ ഒപ്പം തന്നെ ഓയിൽ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. അതുപോലെ സസ്പെൻസ് സൗണ്ടൊക്കെ ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ടയറിൻ്റെ ഒക്കെ അവസ്ഥ മാറും. അലൈൻമെൻറ്റൊന്നും ചെയ്യാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ ടയർ മൊത്തം അങ്ങോട്ട് വെട്ടി തേഞ്ഞ് ഇല്ലാണ്ടാവും. ടയറിനൊരു മിനിമം ലൈഫ് കിട്ടുന്നതും കൂടി ഇല്ലാതാവും. ബാക്കി സൗണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും വണ്ടിയുടെ മൊത്തത്തിലുള്ള അവസ്ഥ. ഇനി അങ്ങോട്ട് ഇതൊന്നും ചെയ്യാതിരിക്കുമ്പോഴുള്ള അവസ്ഥ അങ്ങനെയായിരിക്കും.